സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പുതിയ മാറ്റങ്ങൾ കൊണ്ടുവന്നതോടെ ആ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് മെരുവമ്പായി എം യു പി സ്കൂൾ. ബുധനാഴ്ച സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൽ വിദ്യാർത്ഥികൾക്കൊരുക്കിയത് രുചികരമായ മിക്സഡ് ഫ്രൈഡ് റൈസ് ആണ്. ഭക്ഷണം ഉണ്ടാക്കുന്നതും കുട്ടികൾക്ക് നൽകുന്നതും ഉൾപ്പെടെ സ്കൂൾ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തതോടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആ വീഡിയോ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഷെയർ ചെയ്യുകയും ചെയ്തു.
സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്നും ലഭിക്കുന്ന അരി ഉപയോഗിച്ചുകൊണ്ടാണ് ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളത്. ധാന്യങ്ങളും പച്ചക്കറികളും മുട്ട എന്നിവ കൂടി അതിൽ ചേർന്നപ്പോൾ രുചികരമായ മിക്സഡ് ഫ്രൈഡ് റൈസ് റെഡി. വ്യത്യസ്തമായ ഫുഡ് ലഭിച്ചതോടെ എല്ലാ കുട്ടികളും ഏറെ സന്തോഷിച്ചു. പിന്നീട് അത് കഴിക്കാനുള്ള ആവേശമായിരുന്നു. ഭക്ഷണമുണ്ടാക്കുന്നതും കുട്ടികൾക്ക് നൽകുന്നതും ഉൾപ്പെടെ സ്കൂൾ ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തതോടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആശംസ അറിയിച്ചുകൊണ്ട് ആ വീഡിയോ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഷെയർ ചെയ്തിരിക്കുകയാണ്. കുട്ടികളിൽ പോഷകസമൃദ്ധമായ ഭക്ഷണം എത്തിക്കുന്നതോടൊപ്പം ഭക്ഷണത്തിലെ വൈവിധ്യം പരിചയപ്പെടുത്താനും ഇത് സഹായിക്കുമെന്ന് അധ്യാപകർ പറഞ്ഞു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.